ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടി ഷോ വീഡിയോ ആണ് ഗൈസ്. നമ്മൾ ഇന്ന് ഓടിക്കാനായിട്ട് പോകുന്നത് Mercedes Benz GL 350 CDI 4MATIC ആണ്. അപ്പോൾ ഇതൊരു പട്ടി ഷോ വീഡിയോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ വണ്ടിയല്ല ഗൈസ്, ഇത് നമ്മുടെ വീൽസ് ആൻഡ് ഡീൽസിലെ അർഷാദിക്കയുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ പ്രൊമോഷൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് ഓടിക്കാൻ പോണത് ഈ ആനക്കുട്ടീനെയാണ്. നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് വരാട്ടാ. ഗൈസ്, ഇതൊരു 7 സീറ്റർ വണ്ടിയാണ് ട്ടാ. അതുകൊണ്ടിട്ട് കുടുംബം അടക്കം പോകാം ഗൈസ്. പാട്ട് വേണ്ട, നമുക്ക് വോയിസ് ഫുള്ള് കേൾക്കണം. കാല് നമ്മൾ മാക്സിമം കൊടുത്തോടിക്കണം. ആ, ഓ my God, ഈ വണ്ടി പറക്കാണ് ഗൈസ്. <laughs> ഇത് പ്ലെയിൻ ആണ് ഗൈസ്, ഇത് ഷിപ്പല്ല, ഇത് പ്ലെയിൻ ആണ്. ഓ, ഒരു കാര്യം പറഞ്ഞു തരട്ടെ, ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, കാറ് നമുക്ക് നന്നായിട്ട് ഓടിക്കാൻ പറ്റിയാൽ മാത്രമേ ആൾക്കാർ നമുക്ക് വിശ്വസിച്ച് കാറ് തരുള്ളൂ. ഈ ഒരു വണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ അവിടെ നിന്നുള്ള വണ്ടികൾ നമുക്ക് നിർത്തി തരുമായിരിക്കും. എവിടാ? ഓ, ഇവിടെ AC ഇടണ്ടായിരുന്നു.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഡീറ്റെയിൽസ്, ഇത് 2012 മോഡല് GL 350 CDI 4MATIC ആണ്. പാഡിൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. 12 സീറ്റാണ് കേട്ടോ. അതും ഫോർത്ത് ഓണർഷിപ്പിൽ നിൽക്കുന്നു. 1,80,000 കിലോമീറ്റർ ആണ് വണ്ടി ഇപ്പോൾ നിലവിൽ ഓടിയിരിക്കുന്നത്. 12.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രൈസ് നെഗോഷ്യബിൾ ചെയ്ത് തരാം, അത് സീനൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് വിളിച്ചോ ഗൈസ്. ഇത്തിരി ടൈറ്റ് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയാവോ? കുറച്ച് ഇതിന് കുറച്ച് വലിപ്പമുണ്ട്, അതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഓടിക്കണേ, സത്യമായിട്ടും. ബെൻസ് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും വലിപ്പമുള്ളത് ആദ്യമായിട്ട് ഓടിക്കണം. അതിൻ്റെ ഒരു ചെറിയ ഒരു ഇതുണ്ടാവും.
ഇതാണ് ഓണർ.
യെസ്, നമ്മുടെ അർഷാദിക്കട. Okay guys.